MAHITHAM MALAYALAM, മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് ഡോക്ടർ വത്സലൻ വാതുശ്ശേരി.
ഹാ കഷ്ടം. കുമാരനാശാന്റെ വീണപൂവ് എന്ന കാവ്യം ആരംഭിക്കുന്നത് ഹാ എന്ന വ്യാക്ഷേപക ശബ്ദത്തോടെയാണല്ലോ. അവസാനിക്കുന്നത് കഷ്ടം എന്ന മറ്റൊരു ശബ്ദത്തോടെയും. ഈ രണ്ട് ശബ്ദങ്ങൾ ശബ്ദങ്ങൾ എന്ന നിലയിൽ മാത്രമല്ല, രണ്ടു കാവ്യനിർവചനങ്ങൾ എന്ന നിലയിലും പ്രസക്തമാകുന്നുണ്ട്. അഥവാ വലിയ രണ്ട് ആശയങ്ങളെ കൂടി പ്രകാശിപ്പിക്കുന്ന കാവ്യചരിത്രത്തിലെ പ്രധാനപ്പെട്ട കാവ്യസങ്കല്പങ്ങളെ തന്നെ ധ്വനിപ്പിക്കുന്ന രണ്ട് വാക്കുകളാണ് അവ. അവ വാക്കിൻ്റെ ശക്തിയും സാധ്യതയും തുറന്നിടുന്നത് എങ്ങനെയെന്ന് നമുക്ക് പരിശോധിക്കാം. മലയാളത്തിലെ ആദ്യത്തെ കാൽപ്പനിക കാവ്യമാണ് വീണപൂവ്. കാൽപ്പനിക പ്രസ്ഥാനത്തിൻ്റെ സ്വഭാവം മുഴുവൻ പ്രകടമാവുന്ന ഈ കാവ്യം കുമാരനാശാൻ പ്രസിദ്ധീകരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഏഴിലാണ്. ഈ കാൽപ്പനിക പ്രസ്ഥാനത്തെപ്പറ്റി കുമാരനാശാന് അറിവ് കിട്ടുന്നത് യൂറോപ്പിലെ കാൽപ്പനിക പ്രസ്ഥാനത്തിൻ്റെ സവിശേഷതകൾ കുമാരനാശാൻ മനസ്സിലാക്കുന്നത് അതിനും ഏഴ് വർഷങ്ങൾക്ക് മുമ്പത്തെ കൽക്കത്ത ജീവിതകാലത്താണ്. പതിനെട്ടാം നൂറ്റാണ്ടിൻ്റെ അവസാന ദശകങ്ങളിലും പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ ആദ്യ ദശകങ്ങളിലുമായാണ് യൂറോപ്യൻ നാടുകളിൽ കാൽപ്പനിക പ്രസ്ഥാനം രൂപപ്പെടുന്നതും ശക്തിയാർജിക്കുന്നതും. Wordsworth, Coleridge, Shelley, Keats, William Blake എന്നീ കവികളായിരുന്നു കാൽപ്പനിക പ്രസ്ഥാനത്തിന്റെ മുഖ്യ വക്താക്കൾ. ഇവരിൽ തന്നെ കാൽപ്പനിക കവിതയ്ക്ക് ഏറ്റവും ശ്രദ്ധേയമായ നിർവചനം നൽകിയ കവി വേർഡ്സ്വർത്ത് ആണ്. അദ്ദേഹം കവിതയ്ക്ക് രണ്ട് നിർവചനങ്ങൾ നൽകിയിട്ടുണ്ട്. അതിശക്തമായ വികാരങ്ങളുടെ അനർഗള പ്രവാഹമാണ് കവിത എന്നതാണ് അതിലൊന്ന്. ദുഃഖകരമോ സന്തോഷകരമോ ആയ സന്ദർഭങ്ങളിൽ ഹൃദയത്തിൽ നിന്ന് വികാരങ്ങൾ കുത്തിയൊഴുകുന്ന അവസ്ഥയുണ്ടാവും. ഈ വൈകാരിക അവസ്ഥയിൽ നിന്നാണ് കവിത ഉണ്ടാകുന്നതെന്നാണ് മേൽപ്പറഞ്ഞ നിർവചനത്തിന്റെ താല്പര്യം. ഏറ്റവും പ്രിയപ്പെട്ട ഒരാൾ മരിച്ചിരിക്കുന്നു. അതുണ്ടാക്കുന്ന വികാര വിക്ഷുബ്ധത ആ സമയത്ത് തന്നെ കവിതയാക്കാൻ കഴിയുമോ? ഇല്ല എന്നുത്തരം. പിന്നെ എപ്പോഴാണ് ആ വികാരം കവിതയ്ക്ക് വിഷയമാകുന്നത്? അതിനുള്ള ഉത്തരം വേർഡ്സ്വർത്ത് മറ്റൊരു നിർവചനത്തിലൂടെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഏകാന്തതയിൽ പുനഃസമാഹരിക്കപ്പെടുന്ന വികാരമാണ് കവിത. എന്താണ് ഇതിനർത്ഥം? അതിശക്തമായ വികാരങ്ങൾ തന്നെ കവിതയ്ക്ക് ആധാരം. എന്നാൽ വികാരം ഉണ്ടാകുന്ന അനുഭവ സന്ദർഭത്തിൽ തന്നെ അത് ആവിഷ്കരിക്കാൻ കഴിയുകയില്ല. ആ വികാരം മനസ്സിൽ കിടന്ന് കാലാന്തരത്തിൽ രൂപാന്തരപ്പെടുകയും പാകപ്പെടുകയും ചെയ്യുന്നു. ആ വികാരത്തിനുമേൽ കവിക്ക് നിയന്ത്രണം കൈവരുന്നു. ആ സന്ദർഭത്തിലാണ് കവി ആ വികാരങ്ങളെ കവിതയാക്കി ആവിഷ്കരിക്കുന്നത്. ഇനി വീണപൂവിലേക്ക് വരാം. പൂവ് വീണ് കിടക്കുന്നത് കാണുമ്പോൾ കവിക്കുണ്ടാകുന്ന വൈകാരിക ആഘാതമാണ് ഹ എന്ന വ്യാക്ഷേപക ശബ്ദമായി ബഹിർഗമിക്കുന്നത്. ഒരു അപകടം നേരിൽ കാണുമ്പോൾ മനുഷ്യത്വമുള്ള ആരിലും ഉണ്ടാകുന്ന പ്രതികരണം. പ്രിയപ്പെട്ട ഒരാളുടെ മരണം കാണുമ്പോൾ, ആ മരണവാർത്ത കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ പെട്ടെന്ന് ഉണരുന്ന പ്രതികരണം അയ്യോ എന്നോ ഹോ എന്നോ ഒക്കെ ആയിരിക്കും. ദിവസങ്ങൾ കഴിയുമ്പോൾ കഷ്ടം എന്നോ ഇത്രയുള്ള മനുഷ്യന്റെ കാര്യം എന്നോ ഉള്ള ഒരു കാഴ്ചപ്പാടിലേക്ക് നമ്മൾ എത്തിച്ചേരും. ഹ എന്നത് വികാരത്തിന്റെ പെട്ടെന്നുള്ള പൊട്ടിയൊഴുക്കാണെങ്കിൽ കഷ്ടം എന്നത് ആ വികാരത്തിന് മേൽ കൈവന്ന നിയന്ത്രണമാണ്. അതായത് ഹ എന്ന പൊട്ടിയൊഴുക്കിനും കഷ്ടം എന്ന തിരിച്ചറിവിനും മധ്യയാണ് കാൽപ്പനിക കവിത രൂപം കൊള്ളുന്നത്. ഇങ്ങനെ കാൽപ്പനിക കവിതയെ സംബന്ധിച്ച രണ്ട് തത്വങ്ങളാണ് വീണപൂവിന്റെ ആദിയിലും അന്ത്യത്തിലും കാണുന്ന ഹാ, കഷ്ടം എന്നീ ശബ്ദങ്ങളിലൂടെ കുമാരനാശാൻ വെളിപ്പെടുത്തി തരുന്നത്.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.